യേശുവിൽ ഏറ്റവും അനുഗ്രഹീതരായവരെ, ഡെയിലി ബ്ലെസ്സിങ്ങിലൂടെ വചനം കേട്ട് പ്രാർത്ഥിക്കുന്ന എല്ലാവരെയും വളരെ സന്തോഷത്തോടും പ്രതീക്ഷയോടും പ്രാർത്ഥനയോടും കൂടെ കാണുന്നു. സന്തോഷത്തോടെ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഈ വചനം നിങ്ങളുടെ അടുത്തേക്ക് കൊണ്ടുവരുമ്പോൾ, ഈ വചനം നിങ്ങളോട് സംസാരിക്കുമ്പോൾ അതിൻ്റെ പിന്നിൽ ഒറ്റ ലക്ഷ്യമേ ഉള്ളൂ. നിങ്ങൾ ദൈവത്തിലൂടെ, ദൈവവചനത്തിലൂടെ അനുഗ്രഹിക്കപ്പെടണം. അല്ലാതെ മറ്റ് ലക്ഷ്യങ്ങളില്ല.
മറ്റ് ലക്ഷ്യങ്ങളില്ല.
ഒറ്റ ലക്ഷ്യമാണ്, ദൈവത്തെ അറിയണം, ദൈവവചനം അറിയണം, അതിലൂടെ നിങ്ങൾ ഓരോരുത്തരും അനുഗ്രഹിക്കപ്പെടണം.
ലക്ഷ്യമാണ് ദൈവത്തെ അറിയണം, അറിയണം, ഓരോരുത്തരും അനുഗ്രഹിക്കപ്പെടണം.
പല ലക്ഷ്യങ്ങളില്ല, നിഗൂഢ ലക്ഷ്യങ്ങളില്ല.
പല ലക്ഷ്യങ്ങളില്ല, ലക്ഷ്യങ്ങളില്ല.
നിങ്ങൾ അനുഗ്രഹിക്കപ്പെടണമെന്ന ഒറ്റ ലക്ഷ്യത്തോടെയാണ് ഈ ശുശ്രൂഷ നടത്തുക.
ലക്ഷ്യത്തോടെയാണ് നടത്തുക.
എല്ലാവരെയും വളരെ സ്നേഹത്തോടെയും പ്രാർത്ഥനയോടെയും കാണുന്നു.
എല്ലാവരെയും സ്നേഹത്തോടെയും പ്രാർത്ഥനയോടെയും കാണുന്നു.
എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു.
എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു.
ഇന്ന് നമ്മുടെ പ്രാർത്ഥനയ്ക്ക് വിഷയമായി നമ്മൾ എടുക്കുന്ന വചനം അനുഗ്രഹിക്കപ്പെട്ടൊരു വചനമാണ്.
ഇന്ന് എടുക്കുന്ന വചനം വചനമാണ്.
അതിനുവേണ്ടി മനസ്സിനെ, ശരീരത്തെ, ആത്മാവിനെ, വീടിനെ, അന്തരീക്ഷത്തെ എല്ലാം ഒരുക്കി നമുക്ക് കേൾക്കാം.
ശരീരത്തെ, ആത്മാവിനെ, എല്ലാം ഒരുക്കി
കേവലം ഒരു ചടങ്ങും ഒരു പ്രോഗ്രാമുമായി ഇത് കാണാതെ ഓരോ വചനവും ദൈവം എന്നോട് സംസാരിക്കുന്ന, ദൈവത്തിൻ്റെ അനുഗ്രഹം കൈമാറുന്ന സമയമാണെന്ന് വിശ്വസിച്ച് തന്നെ കേൾക്കാം.
ഒരു ചടങ്ങ് കാണാതെ ഓരോ വചനവും ദൈവം സംസാരിക്കുന്ന സമയമാണ്. വിശ്വസിച്ച് തന്നെ കേൾക്കാം.
1 രാജാക്കന്മാരുടെ പുസ്തകം 18-ാം അധ്യായം 41 മുതലുള്ള വാക്യം, അതിൻ്റെ ഹെഡിങ് വരൾച്ച അവസാനിക്കുന്നു എന്നാണ്.
ഒന്ന് രാജാക്കന്മാരുടെ അധ്യായം 41 വാക്യം, അതിൻ്റെ ഹെഡിങ് അവസാനിക്കുന്നു എന്നാണ്.
3-3.5 വർഷമായി ആ നാട്ടിൽ മഴയില്ല.
വർഷമായി മഴയില്ല, മഴയില്ലാതെ, ഇല്ലാതെ ഒരു സമയമാണ്.
മഴയില്ലാതെ, വെള്ളമില്ലാതെ കഷ്ടപ്പെടുന്ന ഒരു സമയമാണ്. ഭയങ്കര ചൂടുള്ള സമയമാണ്. വരൾച്ചയാണ്.
വരൾച്ചയാണ്, വരൾച്ച, അതാണ് അവിടുത്തെ സിറ്റുവേഷൻ.
വരൾച്ച, അതാണ് അവിടുത്തെ സിറ്റുവേഷൻ. വരൾച്ച അത് അവസാനിക്കുകയാണ്.
വരൾച്ച അവസാനിക്കുകയാണ്.
നമ്മുടെ വീട്ടിലും ചിലതൊക്കെ അവസാനിക്കണം.
നമ്മുടെ വീട്ടിലും ചിലതൊക്കെ അവസാനിക്കണം.
വഴക്ക് അവസാനിക്കണം, പ്രശ്നം അവസാനിക്കണം.
വഴക്ക് അവസാനിക്കണം, പ്രശ്നം അവസാനിക്കണം.
നമ്മുടെ വീട്ടിലും ചിലതൊക്കെ അവസാനിക്കേണ്ടതാണ്.
നമ്മുടെ വീട്ടിൽ അവസാനിക്കേണ്ടതാണ്.
അവസാനമില്ലാതെ ഇത് എങ്ങോട്ടാ പോകുന്നതെന്ന് ചിന്തിക്കും.
എങ്ങോട്ടാ പോകുന്നതെന്ന് ചിന്തിക്കും.
ഈ പ്രശ്നം അവസാനിക്കേണ്ടതാണ്.
ഈ പ്രശ്നം അവസാനിക്കേണ്ടതാണ്.
ഈ പ്രതിസന്ധി ഒന്ന് അവസാനിച്ച് കിട്ടണം.
അവസാനിച്ച്
അവസാനിക്കേണ്ട കുറേ കാര്യങ്ങളുണ്ട്.
കുറേ കാര്യങ്ങൾ
വർഷങ്ങളായി, മാസങ്ങളായി, ദിവസങ്ങളായി ഇതിങ്ങനെ തുടരുകയാണ്.
ദിവസങ്ങളായി തുടരുകയാണ്.
അത് അവസാനിക്കണം.
അവസാനിക്കണം.
അവസാനിക്കാൻ വേണ്ടി, അതിനുവേണ്ടി ഏലിയ എന്താ ചെയ്തത്?
അവസാനിക്കാൻ വേണ്ടി എന്താ ചെയ്തത്?
ആ സാഹചര്യങ്ങൾക്ക് മാറ്റം വരാൻ ഏലിയ ചെയ്തതാണ് നമ്മളും ചെയ്യുന്നത്.
മാറ്റം വരാൻ ചെയ്തതാണ് നമ്മളും ചെയ്യുന്നത്.
1 രാജാക്കന്മാരുടെ പുസ്തകം 18-ാം അധ്യായം 42-ാമത്തെ വാക്യമാണ് ആ അവസ്ഥയ്ക്ക് മാറ്റം വരാൻ ഏലിയ ചെയ്തത്.
അധ്യായം വാക്യമാണ് ആ അവസ്ഥ മാറ്റം വരാൻ ചെയ്തത്.
എഴുതിയിരിക്കുന്നത് ഇങ്ങനെയാണ്: ആഹാബ് ഭക്ഷണപാനീയങ്ങൾ കഴിക്കാൻ പോയി.
ഇങ്ങനെയാണ്, ആഹാബ് ഭക്ഷണപാനീയങ്ങൾ കഴിക്കാൻ പോയി.
ഏലിയ കാർമൽ മലയുടെ മുകളിൽ കയറി.
ഏലിയ മലയുടെ മുകളിൽ കയറി അവൻ മുട്ടുമടക്കി നിലം വരെ കുനിഞ്ഞ്
അവൻ മുട്ടുമടക്കി നിലം വരെ കുനിഞ്ഞ് മുഖം മുട്ടുകൾക്കിടയിലാക്കി ഇരുന്നു.
ഇടയിലാക്കി ഇരുന്നു.
ഒരു പ്രാർത്ഥനാ രീതിയെക്കുറിച്ച് എഴുതിയിരിക്കുകയാണ്. ഏലിയ മലമുകളിൽ കയറി ആ പ്രതിസന്ധി മാറാൻ, ആ വരൾച്ച മാറാൻ, ആ അന്തരീക്ഷത്തിലൊരു മാറ്റം ഉണ്ടാകാൻ എങ്ങനെയാ പ്രാർത്ഥിച്ചെന്നറിയാമോ?
പ്രതിസന്ധി മാറാൻ, ആ വരൾച്ച മാറാൻ, ആ മാറ്റം ഉണ്ടാകാൻ എങ്ങനെയാ
മലമുകളിൽ കയറി മുട്ടുമടക്കി ശിരസ് മുട്ടുകൾക്കിടയിലാക്കി അതുപോലെ ഇരുന്ന് പ്രാർത്ഥിച്ചു.
കയറി മുട്ടുമടക്കി ശിരസ് ഇടയിലാക്കി പ്രാർത്ഥിച്ചു.
നിങ്ങളും ഡെയിലി ബ്ലെസ്സിങ്ങിലൂടെ വചനം കേട്ട് പ്രാർത്ഥിക്കുകയാണ്.
വചനം കേട്ട് പ്രാർത്ഥിക്കുക.
അതിനൊറ്റ ലക്ഷ്യമാണ്, നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റങ്ങളുണ്ടാകണം, നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് മറുപടി കിട്ടണം, നിങ്ങളുടെ സാഹചര്യങ്ങളിൽ മാറ്റം ഉണ്ടാകണം, നിങ്ങളുടെ ജീവിതത്തിൽ വിടുതലുണ്ടാകണം, നിങ്ങളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം ഉണ്ടാകണം.
ഒറ്റ ലക്ഷ്യമാണ്, മാറ്റങ്ങളുണ്ടാകും, മറുപടി കിട്ടണം, മാറ്റം ഉണ്ടാകണം, വിടുതലുണ്ടാകണം, പരിഹാരം ഉണ്ടാകണം,
അവസാനിക്കേണ്ട ചിലത് അവസാനിക്കണം.
അവസാനിക്കണം.
ചിലർ തെറ്റായ ജീവിതം നയിക്കുന്നവരാണ്, അത് അവസാനിക്കണം.
നയിക്കുന്നവരാണ്, അവസാനിക്കണം.
ചിലർ ജീവിതത്തിൽ ദൈവത്തിൽ നിന്ന് അകന്ന് ജീവിക്കുന്ന രീതിയാണ്, ആ ഒരു കാര്യത്തിൽ നിന്നൊക്കെ മാറ്റം വരണം, അത് അവസാനിക്കണം.
ജീവിതത്തിൽ ജീവിക്കുന്ന അവസാനിക്കണം.
ചിലരുടെ കുടുംബത്തിൽ എല്ലാ ദിവസവും വഴക്കും പ്രശ്നവുമാണ്, അത് അവസാനിക്കണം.
അവസാനിക്കണം.
ചിലർ ദിവസവും മദ്യപാനമാണ്, അത് അവസാനിക്കണം.
മദ്യപാനം അവസാനിക്കണം.
ഒത്തിരി കാര്യങ്ങൾ അവസാനിക്കേണ്ടതായിട്ടുണ്ട്.
അവസാനിക്കേണ്ടതായിട്ട്
നമ്മളിങ്ങനെ രാവും പകലും ഉപദേശിച്ചുകൊണ്ടിരിക്കുകയാണ് ആ വ്യക്തിക്കൊരു മാറ്റം വരാൻ.
മാറ്റം വരണം.
ഉപദേശം എപ്പോഴും ഫലപ്രദമാകണമെന്നില്ല, അതെല്ലാവരും ഉൾക്കൊള്ളണമെന്നോ ഇഷ്ടപ്പെടണമെന്നോ ഇല്ല.
ആകണമെന്നില്ല, ഒന്നുമില്ല.
പ്രത്യേകിച്ച് ഈ കാലഘട്ടത്തിൽ ആർക്കും ആരുടെ ഉപദേശം ഒട്ടുമേ ഇഷ്ടമല്ല.
ഇഷ്ടമല്ല,
പക്ഷെ പ്രാർത്ഥന ഒരാൾക്ക് തട്ടിത്തെറിപ്പിക്കാൻ കഴിയില്ല.
കഴിയില്ല.
ഏലിയ പ്രാർത്ഥിച്ചു.
പ്രാർത്ഥിച്ചു, അതുപോലെ
അതും അതുപോലെ വലിയ മൈക്ക് കെട്ടി വലിയ ഒരു സ്റ്റേജിലിരുന്നൊന്നുമല്ല, ഒരു മലയുടെ മുകളിൽ കയറി ഒറ്റയ്ക്കിരുന്ന് പ്രാർത്ഥിച്ചു.
ഇരുന്നൊന്നുമല്ല, മുകളിൽ കയറി പ്രാർത്ഥിച്ചു, മാറ്റമുണ്ടായോ?
വല്ല മാറ്റമുണ്ടായോ? ആ വാക്യം, ആ പാരഗ്രാഫ് മുഴുവൻ വായിച്ച് നോക്കുമ്പോൾ അറിയാൻ പറ്റും, വലിയൊരു മഴ അവിടെ ഉണ്ടായി എന്നാണ്.
അറിയാൻ പറ്റും, ഒരു മഴ
അതാണ് 45-ാമത്തെ വാക്യം.
അഞ്ചാമത്തെ വാക്യം.
നൊടിയിടയിൽ ആകാശം മേഘാവൃതമായി, കറുത്തിരുണ്ടു, കാറ്റ് വീശി, വലിയ മഴ പെയ്തു.
മേഘാവൃതമായി, കറുത്തിരുണ്ടു, കാറ്റ് വീശി, വലിയ മഴ പെയ്തു.
പ്രാർത്ഥനയ്ക്കുത്തരമായിട്ടാണ് ആ വലിയ മഴ പെയ്തത്.
മഴ പെയ്തത്
പ്രാർത്ഥനയ്ക്കുത്തരമായ ഒരു വലിയ അനുഗ്രഹം നിന്റെ ജീവിതത്തിൽ വരും.
ജീവിതത്തിൽ വരും,
പ്രാർത്ഥനയ്ക്കുത്തരമായ ഒരു വലിയ വിടുതൽ നിന്റെ ജീവിതത്തിൽ വരും.
ജീവിതത്തിൽ വരും.
പ്രതീക്ഷിക്കാത്തൊരു വാതിൽ ദൈവം നിനക്ക് തുറക്കും.
നിനക്ക് തുറക്കും.
ഇന്ന് ഇതൊക്കെ പറയേണ്ട ദിവസമായിരിക്കാം.
ദിവസമായിരിക്കാം.
പ്രാർത്ഥനയ്ക്കുത്തരമായൊരു നന്മ നിന്റെ ജീവിതത്തിൽ വരും. ഒരു മഴ പെയ്തു എന്നാണ്.
പെയ്തു എന്നാണ്.
മഴ പെയ്യുമ്പോൾ അത് ആ വ്യക്തിയെ നനയ്ക്കും, അന്തരീക്ഷത്തെ തണുപ്പിക്കും, സാഹചര്യങ്ങൾക്ക് മാറ്റം വരുത്തും.
തണുപ്പ് മാറ്റം വരും.
നിന്റെ ജീവിതത്തിൽ പ്രാർത്ഥനയ്ക്കുത്തരമായി വരുന്ന ജീവിതം, ജോലി, നന്മകൾ, അത് നിന്റെ ജീവിതത്തെ വല്ലാതെ ആശ്വസിപ്പിക്കും, സന്തോഷിപ്പിക്കും, സമാധാനിപ്പിക്കും.
ജീവിതം, ജോലി, നന്മകൾ ആശ്വസിപ്പിക്കും, സന്തോഷിപ്പിക്കും, സമാധാനിപ്പിക്കും, സാക്ഷ്യമായി തീരും.
നിനക്കതൊരു സാക്ഷ്യമായി തീരും. ഒരിക്കൽ കൂടി പറഞ്ഞ് അവസാനിക്കുകയാണ്.
അവസാനിക്കുകയാണ്.
വരൾച്ച അത് മാറാൻ ഒറ്റയൊരാളാണ് പ്രാർത്ഥിച്ചത്.
മാറാൻ
കൂടെ ഉണ്ടായിരുന്ന ആൾ നോക്കാൻ പോയി വരുന്നുകൊണ്ടിരിക്കുകയായിരുന്നു.
കൊണ്ടിരിക്കുകയായിരുന്നു.
പ്രാർത്ഥിച്ചത് ഒരാളാണ്.
ഒരാളാണ്.
ഒരാളുടെ പ്രാർത്ഥനയ്ക്കാണ് അന്തരീക്ഷം മൊത്തത്തിൽ മാറിയത്, ആകാശം മേഘാവൃതമായത്, കാറ്റ് വീശിയത്, മഴക്കാറ് കയറിയത്, വലിയ മഴ പെയ്തത്.
പ്രാർത്ഥനയ്ക്കാണ് മാറിയത്, ഏകാവൃതമായത്, കാറ്റ് വീശിയത്, മഴക്കാറ് കയറിയത്, വലിയ മഴ പെയ്തത്, പ്രാർത്ഥിച്ചപ്പോഴല്ല.
100 പേരെ പ്രാർത്ഥിച്ചപ്പോഴല്ല, ഒറ്റയാൾ.
ഒരാളുടെ പ്രാർത്ഥനയ്ക്ക് പോലും ഈ ലോകത്തിൻ്റെ അന്തരീക്ഷത്തെ മാറ്റാമെങ്കിൽ നിങ്ങളുടെ വീടിൻ്റെ, നിങ്ങളുടെ ജീവിതത്തിൻ്റെ, നിങ്ങളുടെ തലമുറയുടെ, ജീവിത പങ്കാളിയുടെ ഒക്കെ അവസ്ഥ മാറ്റാൻ ഒരു നിമിഷം ഒന്ന് പ്രാർത്ഥിച്ചേ.
പ്രാർത്ഥനയ്ക്ക് പോലും ലോകത്തിന്റെ അന്തരീക്ഷത്തെ മാറ്റാമെങ്കിൽ ജീവിതത്തിന്റെ, തലമുറയുടെ, പങ്കാളിയുടെ അവസ്ഥ മാറ്റാൻ പ്രാർത്ഥിച്ച് അന്തരീക്ഷം മാറും, സാഹചര്യം മാറും.
നിങ്ങളുടെ അന്തരീക്ഷം മാറും, സാഹചര്യം മാറും. വലിയ മഴ പെയ്തു എന്നാണ്.
വലിയ മഴ പെയ്തു, വലിയ അനുഗ്രഹം നിന്റെ മേൽ ദൈവം പെയ്യിക്കും, വന്നു വീഴും നിന്റെ ജീവിതത്തിൽ.
വലിയ അനുഗ്രഹം നിൻ്റെ മേൽ ദൈവം പെയ്യിക്കും, വന്നു വീഴും നിൻ്റെ ജീവിതത്തിൽ. പ്രാർത്ഥിക്കാം.
പ്രാർത്ഥിക്കും.
കർത്താവേ, ഡെയിലി ബ്ലെസ്സിങ്ങിലൂടെ വചനം കേട്ട് പ്രാർത്ഥിക്കുന്ന, മുട്ടുമടക്കി പ്രാർത്ഥിക്കുന്നവർ, കൃത്യസമയത്ത് പ്രാർത്ഥിക്കുന്നവർ, അതൊരു വില കൊടുത്ത് പ്രാർത്ഥിക്കുന്നവർ, ഞങ്ങൾ ഈ വചനമൊക്കെ കേട്ടിട്ടാണ് ഓരോ ദിവസവും ജീവിക്കുന്നതെന്ന് പറയുന്നവർ, കുഞ്ഞുങ്ങൾ, ചെറിയ പ്രായമുള്ളവർ, യുവതി യുവാക്കൾ, മാതാപിതാക്കൾ, പ്രായമായ അപ്പച്ചന്മാർ, അമ്മച്ചിമാർ, ആരൊക്കെ ഇത് കേൾക്കുന്നോ, നിങ്ങളുടെ അവസ്ഥകളിൽ വലിയൊരു മാറ്റം ദൈവം തരാൻ പോകുന്നു.
കർത്താവേ, വചനം കേട്ട് പ്രാർത്ഥിക്കുന്ന, പ്രാർത്ഥിക്കുന്നവർ, കൃത്യസമയത്ത് പ്രാർത്ഥിക്കുന്നവർ, വില കൊടുത്ത് ഓരോ ദിവസവും പറയുന്നവർ, ചെറിയ പ്രായമുള്ളവർ, മാതാപിതാക്കൾ, പ്രായമായ ആരൊക്കെ ഇത് കേൾക്കുന്നു, വലിയൊരു മാറ്റം ദൈവം തരാൻ.
ഈ മാറ്റം പ്രാർത്ഥനയ്ക്ക് ഉത്തരമായി വന്നതാണ്.
ഈ ഉത്തരമായി വന്നതാണ്.
നോർമലായ ആകാശത്ത് മഴക്കാറ് കയറി മഴ പെയ്തതല്ല, ഒരാളുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരമായി പെയ്ത മഴയാണ്.
നോർമലായ മഴ പെയ്തതല്ല, പെയ്ത മഴയാണ്.
ഇതൊരു സൂചനയാണ്.
സൂചനയാണ്.
പ്രാർത്ഥനയ്ക്കുത്തരമായി മഴ മാത്രമല്ല, പ്രാർത്ഥനയ്ക്കുത്തരമായി സൗഖ്യമുണ്ടാവും, പ്രാർത്ഥനയ്ക്കുത്തരമായി നന്മയുണ്ടാവും, പ്രാർത്ഥനയ്ക്കുത്തരമായി കടബാധ്യതകൾ മാറും, പ്രാർത്ഥനയ്ക്കുത്തരമായി അത്ഭുതങ്ങൾ നടക്കും, പ്രാർത്ഥനയ്ക്കുത്തരമായി നിനക്ക് നല്ലൊരു രാജ്യത്ത് പോകാൻ പറ്റും, പ്രാർത്ഥനയ്ക്കുത്തരമായി നിന്റെ വിസാ സംബന്ധമായ പ്രതിസന്ധി മാറും, പ്രാർത്ഥനയ്ക്കുത്തരമായി നാളുകളായി അനുഭവിക്കുന്ന പ്രയാസങ്ങൾ മാറും, പ്രാർത്ഥനയ്ക്കുത്തരമായി മാനസാന്തരങ്ങൾ നടക്കും, പ്രാർത്ഥനയ്ക്കുത്തരമായി അഭിഷേകം പെയ്തിറങ്ങും, പ്രാർത്ഥനയ്ക്കുത്തരമായി വലിയ നന്മകൾ ജീവിതത്തിൽ വരും.
മഴ മാത്രമല്ല, സൗഖ്യമുണ്ട്, നന്മയുണ്ട്, കടബാധ്യതകൾ, അത്ഭുതങ്ങൾ, രാജ്യത്ത് പോകാൻ ഉത്തരമായി പ്രതിസന്ധി, ഉത്തരമായി ആളുകളായി പ്രയാസങ്ങൾ, ജീവിതത്തിൽ
മഴ മാത്രമല്ല പ്രാർത്ഥനയ്ക്കുത്തരമായി വരുന്നത്, അനുഗ്രഹങ്ങളും വരും.
ഉത്തരമായി വരുന്നത് അനുഗ്രഹങ്ങളും വരും.
പ്രാർത്ഥിക്കാം. കർത്താവേ, ഡെയിലി ബ്ലെസ്സിങ്ങിലൂടെ വചനം കേട്ട എല്ലാവരുടെ ജീവിതത്തിലും വലിയൊരു മഴ പെയ്ത അനുഭവം പോലെ വലിയൊരു അനുഗ്രഹം ജീവിതത്തിൽ വന്ന അനുഭവം ഈ കുടുംബങ്ങൾക്കെല്ലാം ഉണ്ടാകണമേ.
കർത്താവേ, എല്ലാവരുടെ ജീവിതത്തിൽ വലിയൊരു മഴ പെയ്ത അനുഭവം, വലിയൊരു അനുഗ്രഹം ജീവിതത്തിൽ വന്ന അനുഭവം എല്ലാം ഉണ്ടാകണം.
അങ്ങയുടെ നാമത്തിൽ ഈ കുടുംബത്തെ ആശീർവദിച്ച് പ്രാർത്ഥിക്കട്ടെ. ഡെയിലി ബ്ലെസ്സിങ്ങിലൂടെ വചനം കേൾക്കുന്ന എല്ലാ പ്രായത്തിലുള്ളവരെയും സഭാവ്യത്യാസമന്യേ ജാതിമത ഭേദമന്യേ ദൈവകരങ്ങളിൽ ഏൽപ്പിച്ചു കൊടുക്കുന്നു. യേശു നിങ്ങളെ സ്നേഹിക്കുന്നു. ദൈവത്തിൻ്റെ കാരുണ്യം നിങ്ങളോട് കൂടെയുണ്ട്. നിങ്ങളെവിടെയും പരാജയപ്പെടുകയില്ല. നിങ്ങളെവിടെയും തകർന്നു പോകത്തില്ല. നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങളിൽ ദൈവാധീനം, ദൈവത്തിൻ്റെ അനുഗ്രഹം വന്നു ചേരും. നിങ്ങൾ മുന്നോട്ട് പോകുന്ന വഴികളിലെ തടസ്സങ്ങൾ മാറും. നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം ദൈവം നിനക്ക് തരും. ദൈവം നിനക്ക് തരും. ദൈവത്തിൻ്റെ അനുഗ്രഹം നിനക്കുണ്ടാകും.
ഉണ്ടാകും.
നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളോടുകൂടെ, നിങ്ങളുടെ കുടുംബത്തിൽ, നിങ്ങളുടെ ആരോഗ്യത്തിൽ, തലമുറയിൽ, ജീവിത പങ്കാളി, ശുശ്രൂഷയിൽ, ജീവിതത്തിലെല്ലാം ഉണ്ടാകട്ടെ.
കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും നിങ്ങളോടുകൂടെ, നിങ്ങളുടെ കുടുംബത്തിൽ, നിങ്ങളുടെ ആരോഗ്യത്തിൽ, തലമുറയിൽ, ശുശ്രൂഷയിൽ, എല്ലാം ഉണ്ടാകട്ടെ.
രോഗങ്ങളിൽ നിന്നും അപകടത്തിൽ നിന്നും ദുർമരണത്തിൽ നിന്നും മൂപ്പെത്താത്ത മരണത്തിൽ നിന്നും ദൈവം നിങ്ങളെ സംരക്ഷിക്കട്ടെ.
രോഗങ്ങളിൽ നിന്നും, അപകടത്തിൽ നിന്നും, സംരക്ഷിക്കട്ടെ.
ദീർഘായുസ്സും ആരോഗ്യവും ദൈവം തരട്ടെ.
ആരോഗ്യം ദൈവം തരട്ടെ.
സന്തോഷവും സമാധാനവും തരട്ടെ.
സന്തോഷവും സമാധാനവും തരട്ടെ.
നന്മയും ഐശ്വര്യവും തരട്ടെ.
ഐശ്വര്യവും തരട്ടെ.
സമൃദ്ധിയായ നന്മകൾ ദൈവം ഒരുക്കി തരട്ടെ.
ഒരുക്കി തരട്ടെ.
ദൈവാനുഗ്രഹം ഉണ്ടാകട്ടെ.
ഉണ്ടാകട്ടെ, ഉണ്ടാകട്ടെ.
ദൈവാനുഗ്രഹം ഉണ്ടാകട്ടെ. നല്ലൊരു ദിവസമായിരിക്കട്ടെ ഇന്ന്.
നല്ലൊരു ദിവസമായിരിക്കട്ടെ ഇത്.
ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. നല്ലൊരു ദിവസം നിങ്ങൾക്ക് ആശംസിക്കുന്നു. ഈ വചനം കേൾക്കുക, സാധിക്കുന്നവരിലേക്ക് അയച്ചു കൊടുക്കുക. ഈ വചനത്തിലൂടെ അനേകർ യേശുവിനെ അറിയാനും അനുഭവിക്കാനും ഇടവരട്ടെ. നാളെ നമുക്ക് 5:30 ഒരുമിച്ച് കാണണം, ഒരുമിച്ച് പ്രാർത്ഥിക്കണം. ഈ മാസം 26-ാം തീയതി വൈകുന്നേരം 7 മുതൽ 8 വരെ ഒരു നിയോഗ പ്രാർത്ഥനയിലും ഡെയിലി ബ്ലെസ്സിങ്ങിലും പങ്കെടുത്തവരൊരു കൂട്ടായ പ്രാർത്ഥനയുണ്ട്. സാധിക്കുന്നത് എല്ലാവരും പങ്കെടുക്കുക. അത് ഓൺലൈനിലാണ്, നിങ്ങൾക്ക് പങ്കെടുക്കാം. നേരത്തെ അറിയിക്കുന്നു, സമയം ക്രമീകരിക്കുക. ദൈവം നമ്മളെ സൂക്ഷിക്കട്ടെ. ആമേൻ.